ഒരു കിടിലൻ വള്ളിറങ്ങണ ഒരു വീഡിയോ ഉണ്ടോ നല്ല ബാ. ഹേ നമസ്കാരം. വള്ളം ഇറക്കണ വീഡിയോ കാണിച്ചിട്ടും അതുപോലെ ബോട്ട് ഇറക്കണ വീഡിയോ കാണിച്ചിട്ടും ഒരുപാട് നാളായിട്ടാണ്. ഇപ്പം ഈ വെച്ചേക്കണ വള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പാവാസം എന്ന് പറയുന്ന വള്ളം ഉണ്ടാ വെച്ചേക്കണത്. നമ്മുടെ തൃക്കുന്നപ്പുഴയിലുള്ള ആളുകളുടെയാണ് ഈ വള്ളം. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഏറാ വെക്കണത്, അതുപോലെ പ്ലേറ്റ് കയറണത്, മാംഗ്ലറും പിന്നെ എഞ്ചിനൊക്കെ കയറുന്ന ചെറിയ ചെറിയ സീനുകളാണ് ഈ കാണുന്നത്. അങ്ങനെ ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസത്തോളം എടുക്കും നമ്മുടെ ഈ ഒരു വള്ളത്തിൻ്റെ പണി കഴിയാനായിട്ട്. മൂന്ന് മാസത്തിന് ശേഷം നീറ്റിലേക്ക് ഇറങ്ങാനായിട്ട് റെഡിയായിട്ട് നിൽക്കണ നമ്മുടെ പമ്പാവാസം എന്ന് പറയുന്ന വള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനും അതുപോലെ ഇങ്ങനൊരു വള്ളം ഇറങ്ങുന്നുണ്ട് നമ്മുടെ ഒരു ഫോളോവർ തന്നെയുണ്ട് നമ്മളെ ക്ഷണിച്ച്, ബിൻഡു എന്ന് പറയുന്ന ചേട്ടൻ. അത് നമ്മുടെ തൃക്കുന്നപ്പുഴയിലുള്ള ബിൻഡു എന്ന് പറയുന്ന ചേട്ടനാണ് നമ്മളെ ക്ഷണിച്ച്. അപ്പോൾ അത് വള്ളത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ വള്ളത്തിൻ്റെ സീക്കാർക്ക്, അതുപോലെ നമ്മുടെ ലെൻസ്, കടലിൻ്റെ ആഴം അറിയണത്, അതുപോലെ മീനെയൊക്കെ നമുക്കൊരു ഗ്രാഫ് രൂപത്തിൽ എക്കോ സൗണ്ടെല്ലാം കാണിക്കണ ഈ ലെൻസ് വെച്ചാണ്ട. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്ട ഇത്. പങ്കയൊക്കെ കണ്ടല്ല, ഫോർ ലീഫ്, നല്ല അടിപൊളി പങ്ക. ഇത് നമ്മുടെ കുഞ്ഞിത്തൈ ബോട്ട് യാർഡാണ്. ഇവിടെ ഇഷ്ടംപോലെ വള്ളങ്ങളാണ് ഇപ്പൊ കൂടുതലും വെക്കണത് ബോട്ടിനേലും. ദേ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ്ട നമ്മ മീനുകളെയൊക്കെ ഇങ്ങനെ നോക്കണത്. മീനുകളെയൊക്കെ നോക്കി വള്ളത്തിന്റെ പണി എങ്ങനെയാണെന്നറിയാല, നോട്ടത്തിൽ മീനെ കണ്ടിട്ടാണ് വല അടിക്കല്. അപ്പൊ ഇവിടെ ദേ ആര്യക്കാരൻ ചേട്ടന്മാരിരുന്നിട്ട് ഇതിങ്ങനെ നോക്കിയിട്ട് മീനെ കാണുമ്പോ സ്രാങ്കിന് നിർദ്ദേശം കൊടുക്കും വല അടിച്ചോളാൻ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ മീനിന്റെ ഈ വള്ളത്തിന്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ, ഇവിടെ ഇരുന്ന ഓൾമോസ്റ്റ് എല്ലാം കാണാട്ടാ, നല്ല ഹൈറ്റിലാണ് ഇരിക്കണത്.
വള്ളത്തിന്റെ ഏറ്റവും മുന്നിലായിട്ട് നമ്മുടെ ആര്യക്കാരൻ ചേട്ടൻ ഇരിക്കണതിൻ്റെ അവിടെ ആയിട്ട് ചെറിയൊരു പെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലും ചെറിയൊരു എക്കോ സൗണ്ടറും അതുപോലെ വയർലെസ്സിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. വീൽ ഹൗസിൻ്റെ ഉള്ളിലുണ്ടാവും. അതുപോലെ തന്നെ ഫുള്ള് ക്യാമറയാണ് ഈ വള്ളത്തിനകത്ത് വെച്ചാണ് എഞ്ചിൻ റൂമിലും പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ക്യാമറ ഉണ്ട്. അതിൻ്റെ പ്രവർത്തനവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സോളാറിലാണ് ഒട്ടുമിക്ക ലൈറ്റുകളും നമ്മുടെ ഈ ഒരു വള്ളത്തിനകത്ത് തെളിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡബിൾ സൈഡ് വലടിക്കാൻ പറ്റുന്ന വള്ളം ഉണ്ടാ. രണ്ട് സൈഡിൽ കൂടെയും ഈ വള്ളത്തിൽ നമുക്ക് വലടിക്കാൻ പറ്റും. സാധാരണ രീതിയിൽ ഇതേ ഈ ചാടിയവരുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ മാത്രമേ വലടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയും അടിക്കാം, റൈറ്റ് സൈഡിൽ കൂടെ അടിക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിൻ്റെ വീതി കുറച്ച് കൂടും. കണ്ട ഇതിൽ നോക്കി വീഞ്ചാണ് ആ കറങ്ങിക്കൊണ്ടിരിക്കണത്. അത് ഇതിനകത്ത് ഒന്നേ ഉള്ളൂ. നമ്മ ഇറക്കാൻ പോണ വള്ളത്തിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. അതാണ് രണ്ട് സൈഡിൽ കൂടെ വലടിക്കാന്ന് ഉദ്ദേശിക്കണേ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നാല് കള്ളി സ്റ്റോറേജ് ഉണ്ട്. ഇതിന് മാത്രമല്ല കേട്ടോ സ്റ്റോർ ചെയ്യണത്, നമ്മുടെ ബാക്കിൽ കരിയർ വെള്ളം ഉണ്ടാവും. അപ്പോൾ ദേ ഇവിടെ ബലൂണെല്ലാം വീർപ്പിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്ത് മണിയാകുമ്പോഴേക്കും നമ്മുടെ വള്ളം തള്ളി വെള്ളത്തിലേക്ക് ഇറക്കോട്ടെ. ഇപ്പോൾ വെള്ളപ്പറ്റായതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കാത്തു നിൽക്കണത്. പത്ത് മണിയാകുമ്പോഴേക്കും വെള്ളം കയറും പുഴേനകത്ത്. അപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് രാവിലെ തന്നെ ആറു മണിയായപ്പോഴേക്കും കഴിഞ്ഞു.
വീൽ ഹൗസിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം.
ഇതാണ് നമ്മുടെ വള്ളത്തിന്റെ വീൽ ഹൗസ്. അപ്പൊ സ്രാങ്ക് ഇവിടെ നിന്നാണ് നമ്മുടെ ബോട്ട് നിയന്ത്രിക്കുന്നത്. സ്റ്റിയറിങ് ഹൈഡ്രോളിക് ആണ്, ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ്. ജസ്റ്റ് ഒരു വിരലും കൊണ്ട് ഇങ്ങനെ കറങ്ങി കഴിഞ്ഞാൽ അവിടെ ആ കൺട്രോൾ കിട്ടും. ഇതാണ് നമ്മുടെ ബോട്ടിന്റെ ഗിയർ ബോക്സ് സിസ്റ്റം. ഇതാണ് ന്യൂട്രൽ, ഫോർവേഡ്, പിന്നെ ഇങ്ങോട്ട് ബാക്ക്വേർഡ്. ഇത് നമ്മുടെ ആക്സിലറേഷൻ ആണ്. പിന്നെ ഇതിന് ബ്രേക്ക് ഉണ്ടാന്ന് പലരും ചോദിക്കും. ബ്രേക്ക് ഇല്ല. ബ്രേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് തള്ളിക്കണേണ്. അതായത് ഇങ്ങനെ ഇറങ്ങുന്ന സാധനം ക്ലോക്ക് വൈസ് ഇറങ്ങുന്ന സാധനം ആന്റി ക്ലോക്ക് വൈസ് ഇറങ്ങുമ്പോഴാണ് അതിന്റെ ബ്രേക്ക് എന്ന് പറയുന്നത്. പിന്നെ ഈ സ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഫുള്ള് നമ്മുടെ ഈ ക്യാമറ ഉണ്ട്, മൂന്നാലഞ്ച് സൈഡിലും ക്യാമറ ഉണ്ട്. ആ ക്യാമറ ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്തുണ്ട് ഒരു ജി പി എസും, അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിന്റെ ഇടയിൽ നമ്മുടെ ലെൻസ്, എന്താ പറയാ, എക്കോ സൗണ്ടർ, അത് രണ്ടും ഇതിനകത്തുണ്ട്. പിന്നെ വയർലെസ് ഉണ്ട്. ഫുള്ള് എന്താ പറയാ, ഇപ്പൊ ആധുനികമായിട്ടുള്ള ഫുൾ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള സെറ്റപ്പാണ് നമ്മുടെ വള്ളത്തിലാണെങ്കിലും ബോട്ടിലാണെങ്കിലും. പിന്നെ ഇതിനകത്ത് കിച്ചൺ വന്നേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് ബാക്കിൽ തന്നെയുണ്ട് ചെറിയൊരു കള്ളി പോലെ കിച്ചണും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏ ഇതാണ് കിച്ചൺ. നമ്മൾ ഇവിടെ നിന്നാണ് നല്ല ചെമ്മീനും ചാളയൊക്കെ കിട്ടിക്കഴിയുമ്പോ ചൂടോടെ കറി വെച്ച് അങ്ങോട്ട് തിന്നുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി. പിന്നെ ബാത്റൂം ഉണ്ടാന്ന് പലരും ചോദിക്കുന്നുണ്ട്. സിംഗിൾ ഡേ പണിക്കായിരിക്കുള്ളൂ വള്ളം പോണ്, എന്നാലും ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഈ വള്ളത്തിന്റെ ബാത്റൂം. ഇതാണ് കണ്ടോളൂ, ഇതാണ് ബാത്റൂം സെറ്റപ്പ്. മറ്റേ പ്രൈവസി, നല്ല രീതിയിൽ പ്രൈവസി ഒക്കെ ഉണ്ട് കണ്ട. ചെറിയൊരു യൂറോപ്യൻ ടോയ്ലറ്റ് അല്ല, നോർമലാണ്. ഇതാണ് വള്ളത്തിന്റെ ബാത്റൂം. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഈ വള്ളത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് സൈഡിൽ കൂടെ ഇതിന് വലടിക്കാൻ പറ്റും. നമ്മളെ സാധാരണ വള്ളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലേ വലടിക്കാൻ പറ്റുള്ളൂ. ഇതിൽ രണ്ട് സൈഡിൽ കൂടെ വലടിക്കാൻ പറ്റും. അതാണ് ഇത്ര വീതി കൂടുതൽ, ഭയങ്കര വീതി. വള്ളത്തിൽ നമുക്ക് കുക്ക് ചെയ്യാൻ നേരത്ത് സിലിണ്ടറൊക്കെ നല്ല ഫിക്സ് ആയിട്ടിരിക്കാനായിട്ട് രണ്ട് സ്ലോട്ട് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഗ്യാസ് രണ്ടെണ്ണം വെക്കാനായിട്ടാണ്. ബലൂണൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് പൊടിഞ്ഞിങ്ങനെ മാറി മാറി നിൽക്കണ്ട. അപ്പോൾ അതെ, കരിക്കെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ തൃക്കുന്നപ്പുഴയിലുള്ള ചേട്ടന്മാരാണ്ട്. ഈ വള്ളത്തിൽ പോണവരും പണിക്കാരും ഷെയറാരും അതുപോലെ തരകന്മാരും എല്ലാവരും ഉണ്ട്. നിത്യവും അന്നം തരണമേ, നല്ല രീതിയിലുള്ള പണിയെല്ലാം ആശംസിക്കണം നമ്മുടെ ഈ ഒരു പമ്പാവാസൻ വള്ളത്തിന്. ഇവർ രണ്ടുപേരാണ് ഈ വള്ളത്തിലെ ആര്യക്കാരട്ട. അതായത് മീനെ കണ്ട് വല അടിക്കാനായിട്ട് സ്രാങ്കിന് നിർദ്ദേശം കൊടുക്കണത് ഇവരാണ്ട. അപ്പൊ അതായത് നമ്മുടെ വള്ളത്തിന്റെ സ്രാങ്കാണ്ട് നിൽക്കണ സ്രാങ്കിന്റെ പേരെന്താ? വിനോദ്. വിനോദ് വിനോദ് സ്രാങ്കാണ് നമ്മുടെ ഈ വള്ളത്തിന്റെ സ്രാങ്ക്. സ്രാങ്ക്, ഇതിന്റെ എഞ്ചിൻ എങ്ങനെയാണ് വരുന്നത്? എഞ്ചിന്റെ ഇത് അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റമ്പത് ഷാങ്കായ്, ആയിരത്തി എണ്ണൂറ് ഹോഴ്സ് പവർ.
അതുപോലെ ബിന്ദു ചേട്ടൻ നമ്മുടെ വള്ളത്തിലെ ഷെയറുകാരിൽ ഒരാളാണ്. പുള്ളിയാണ് നമ്മളിങ്ങോട്ട് ക്ഷണിച്ചത്. ബിന്ദു ചേട്ടൻ്റെ കുറച്ച് സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട് ഇവിടെ. ഈ വള്ളത്തിന്റെ ഡ്രൈവർ ഏട്ടൻ. ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണ പോലെ എൻജിൻ സൈഡ് നോക്കണേണ് നമ്മ ഡ്രൈവർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മുടെ ഡ്രൈവർ. ചേട്ടൻ്റെ പേരെന്താ? രാജ്മോൻ. രാജ്മോൻ ചേട്ടനാണ് വള്ളത്തിൻ്റെ ഡ്രൈവർ കേട്ടോ. അപ്പോൾ പത്ത് മണിക്ക് വള്ളം ഇറങ്ങും ഇനി. അപ്പോൾ നമുക്ക് വള്ളം ഇറങ്ങണ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവച്ചും വരാം. ഓക്കെ.
പത്ത് മണി പത്ത് അഞ്ചായപ്പോഴേക്കും എല്ലാവരും പ്രാർത്ഥിച്ച് ചെറിയ പൂവെല്ലാം വള്ളത്തിലേക്ക് വിതറിയിട്ട് നേരെ വള്ളം നീറ്റിലേക്ക് ഇറങ്ങണേണ്ട കാണുന്നത്. ഇത് നമ്മുടെ റെയിലിൽ തന്നെയാണ് ഈ വള്ളം ഇറങ്ങുന്നത്. അത് മിഷനിലാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോകും. സാധാരണ ഉരുളയിലൊക്കെ ഇറക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോണത്. ഇത് റെയിലായതിൻ്റെ പേരിൽ സിമ്പിളായിട്ട് നമുക്ക് ഇറക്കി വിടാട്ടാ. പുതുപുത്തൻ വള്ളം നീറ്റിലേക്ക് ഇറക്കണത് കണ്ടിട്ടില്ലാത്തവർ കണ്ടോ, ഇതുപോലെ റെയിലും അതുപോലെ ഉരുളയിലൊക്കെ ആയിട്ടാണ് നമ്മൾ വള്ളം നീറ്റിലേക്ക് ഇറക്കണത്. എല്ലാ സംഭവങ്ങളും മെക്കാനിക്കുമാർ വന്ന് സെറ്റ് ചെയ്തിട്ട് വള്ളം വെള്ളത്തിലേക്ക് ഇറക്കിയതിന് ശേഷമാണ് എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്യണത്. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് സ്റ്റാർട്ട് ആവാണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിപ്പിടിക്കാനായിട്ടാണ് ഏറ്റവും മുന്നിൽ തന്നെ വലിയൊരു റോപ്പ് ഇട്ട് കൊടുക്കണത്. എൻജിൻ റൂമിലും ഉണ്ട് കേട്ടോ ഒരു ക്യാമറ. വള്ളത്തിൽ ഉപയോഗിച്ചാണ് എൻജിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാങ്കായുടെ ഫൈവ് ഫിഫ്റ്റി എച്ച് പിയുടെ എഞ്ചിനാണ് ഉപയോഗിച്ചാണ്. Six cylinder engine, C R D I എഞ്ചിനാണ്, ഫുൾ സെൻസർ. നമ്മുടെ പ്രശാന്ത് ഏട്ടനും ജോബി ചേട്ടനൊക്കെയാണ് സെറ്റ് ചെയ്തത്. ബോട്ട് ഫീൽഡിൽ നിൽക്കണ മുനമ്പങ്കാർ അവരറിയാത്തവർ കുറവായിരിക്കോട്ടെ. അതുപോലെ നാല് ബാറ്ററി വള്ളത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ മീറ്റർ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ചെറിയ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. രണ്ട് ഡീസൽ ടാങ്ക് ഉണ്ട്, ഫാനെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടോ. ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി എനിക്ക് തോന്നുന്നു ഒരെണ്ണം അയ്യായിരം ലിറ്റർ ആണെന്ന് തോന്നണ്ട. അപ്പം ഇപ്പം ഇറങ്ങണ ഒട്ടുമിക്ക വള്ളങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയൊക്കെ എഞ്ചിൻ പവർ എഞ്ചിൻ കയറ്റിയാണ് ഇപ്പോൾ മീൻ പിടിക്കാനായിട്ട് പോണേട്ടാ. എഞ്ചിൻ സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ അതേ ബെൽറ്റും കാര്യങ്ങളെല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതേ ഹൈഡ്രോളിക് സ്റ്റിയറിങ്ങിൻ്റെ ഗുണം കണ്ട, ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്കിട്ട് ഇങ്ങനെ കറക്കാൻ പറ്റും. വള്ളം ഇറക്കി നമ്മളൊന്ന് അഴി വരെയും പോണ പരിപാടി ഉണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനൊന്ന് തുറന്ന് ഓടിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ മാലിങ്കരപ്പാലം കഴിഞ്ഞ് നമ്മൾ അഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കേണ്ട. ഞാൻ മുന്നേ പറഞ്ഞ പോലെ വള്ളത്തിലെ ക്യാമറയുടെ വിഷ്വൽസാണ് ഈ കാണുന്നത്. നമുക്ക് ഈ വള്ളത്തിൻ്റെ മുൻഭാഗം കാണാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ടോപ്പിൽ തന്നെ ഒരു ക്യാമറ ഇരിക്കേണ്ടത് നോക്കി കണ്ട. അപ്പോൾ മുൻഭാഗം നമുക്ക് കാണാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്യാമറയിലൂടെ വേണം കാണാനായിട്ടാ. അഴിയെത്താറായപ്പോഴേക്കും തള്ളി വെച്ച് തുടങ്ങിയിട്ടാ പയ്യെ പയ്യെ. വള്ളത്തിൻ്റെ വില ഞാനൊന്ന് പറഞ്ഞുതരാട്ടാ. ബോഡിക്ക് മാത്രം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാവും. അതുപോലെ എഞ്ചിന് ഇരുപത്തിനാല് ലക്ഷം രൂപ, ഗിയറിന് അഞ്ച് ലക്ഷം രൂപ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വല രണ്ട് സെറ്റ് വല വരുമ്പോൾ അമ്പത് ലക്ഷം രൂപ. പിന്നെ ഇലക്ട്രീഷ്യനും യാർഡ് ബില്ലെല്ലാം കൂടിയും ചേർത്ത് ഏകദേശം ഒരു ഒന്ന് എൺപതോളം വരും കേട്ടോ. ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം വരും. അപ്പോൾ അതേ അഴിയിറങ്ങിയപ്പോൾ നമ്മുടെ സീ പോർപ്പോയ്സ് ഒരുപാട് ഇങ്ങനെ ചാടിക്കളിക്കുന്നുണ്ട്. നമ്മുടെ കടൽപ്പന്നിയുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പൈസ നമ്മൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളായിരിക്കില്ല. ഇപ്പം ഈ വള്ളത്തിനകത്ത് നിലവിൽ പത്ത് പതിമൂന്ന് പേരോളം ഷെയർ ഉണ്ട് കേട്ടോ. പതിമൂന്ന് പേര് ഷെയർ ഉണ്ട്. അതുകൂടാണ്ട് തരകമുണ്ട് വള്ളത്തിനകത്ത്. അപ്പോൾ അതെ, വള്ളം വെച്ച് പോണ സമയത്ത് തന്നെ വേറൊരു ബോട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ടായി. നമ്മുടെ കുഞ്ഞിത്തേന്ന് തന്നെ തരകൻ എന്ന് പറയുന്ന ബോട്ട് ത്രീ, തരകൻ ത്രീ ഇറങ്ങിപ്പോണേണ്ടി കാണുന്നത്. അവരും ഇതുപോലെ അഴിയിലേക്ക് പോണേണ്, ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. മൊനമ്പത്തുനിന്ന് വള്ളം ഇറക്കിയിട്ട് കൊല്ലത്തേക്ക് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ വഴി ഓടിച്ചാണ്. ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഴീക്കൽ പോയി ചേരാൻ പറ്റും. അപ്പോൾ ഈ വള്ളത്തിൽ പോയിട്ടുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസ് എല്ലാം നമ്മുടെ പേജിനകത്ത് പുറകെ വരോട്ടെ. അതുപോലെ തന്നെ ടീം പമ്പാവാസന് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല അടിപൊളി പണിയൊക്കെ അവർക്ക് കിട്ടട്ടെ. ഇതുപോലെയാണ് നമ്മുടെ വള്ളം നീറ്റിലിറക്കണ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.